അയോധ്യ രാമജന്മക്ഷേത്ര ഭൂമി ഉദ്ഘാടന ചടങ്ങിലേക്ക്, ക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് congress പോകുമെന്നാണ് കോൺഗ്രസിൻ്റെ ദേശീയ നേതാവായ ദിഗ്വിജയ് സിംഗ് പറഞ്ഞത്. സോണിയാഗാന്ധിക്ക് ഉദ്ഘാടന കത്ത് ലഭിച്ചിട്ടുണ്ട്. സോണിയാഗാന്ധിയോ സോണിയാഗാന്ധിയുടെ പ്രതിനിധിയോ പോകുമെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ സംസ്ഥാനത്ത് ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ പ്രതിപക്ഷ നേതാവ് vd satheeshan പറഞ്ഞ കാര്യം വെച്ചാൽ എനിക്കറിയത്തില്ല എന്നുള്ളതാണ്. യെച്ചൂരിക്ക് ക്ഷണമുണ്ടെന്നാണ് മറ്റൊരു മറുപടി. യെച്ചൂരി പോകത്തെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഇതിനെക്കുറിച്ചൊന്നും പറയാൻ പറ്റത്തില്ലെന്നായിരുന്നു വി ഡി സതീശൻ്റെ മറുപടി. അത് കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രേക്ഷകർ കണ്ടതാണ്. ഇന്ന് A I C C general secretary K C വേണുഗോപാലിനോട് മലയാളത്തിലെ മാധ്യമങ്ങൾ ചോദിച്ച സമയത്ത് ഒഴിഞ്ഞു മാറുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാനത്തെ കോൺഗ്രസ്സുകാരും ഇതിനെക്കുറിച്ച് വ്യക്തമായ ഒരു മറുപടി പറഞ്ഞിട്ടില്ല. പക്ഷേ ഇടതുപക്ഷം വ്യക്തമായ ഒരു മറുപടി പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ പോകത്തില്ലെന്ന്. അത് സി പി ഐ എമ്മും പറഞ്ഞു, സി പി ഐയും പറഞ്ഞു, യെച്ചൂരിയും പറഞ്ഞു, ഡി രാജയും പറഞ്ഞു. പക്ഷേ ഈ വിഷയത്തിൽ congress ആണെങ്കിൽ അഴകുഴമ്പൻ നിലപാടെന്ന് പറയാൻ പറ്റത്തില്ല. രണ്ട് വള്ളത്തിലും കാൽവെച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് പോകണമെന്നുണ്ട്. അയോധ്യയിലെ രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കണമെന്ന് കോൺഗ്രസിന് അതിയായ താല്പര്യമുണ്ട്. പക്ഷേ പങ്കെടുത്തു കഴിഞ്ഞാൽ kerala ത്തിൽ ചിലപ്പോൾ പണി കിട്ടും. അടുത്ത് വരാനിരിക്കുന്ന ലോക്സഭാ ഇലക്ഷന് നാലേ നാല് മാസം മാത്രമേ ബാക്കിയുള്ളൂ എന്നുള്ളത് കൊണ്ട് തന്നെ ചിലപ്പോൾ പണി കിട്ടുമെന്നുള്ള പേടിയുണ്ട്. അതുകൊണ്ട് പോകാൻ ഉറപ്പിച്ച് പറയാൻ പറ്റത്തില്ല. മാത്രമല്ല, ഇന്ത്യ മുന്നണിയിലെ മറ്റ് സഖ്യകക്ഷികളും ഈ കോൺ ബി ജെ പിയുടെ ഈ രാഷ്ട്രീയ നീക്കത്തിൽ പോയി പെടരുതെന്ന് പറയുന്നുണ്ട്. പക്ഷേ പോയി കഴിഞ്ഞാൽ അതുകൊണ്ട് ചിലപ്പോൾ ഗുണമുണ്ടായാലോ എന്നൊരു പേടി, ഒരാഗ്രഹം കൂടി കോൺഗ്രസിനുണ്ട്. പക്ഷേ കോൺഗ്രസിന് ഈ രണ്ട് വള്ളത്തിലുള്ള നിലപാടിനെക്കുറിച്ച് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുള്ള എം ബി രാജേഷ് ഒരു കുറിപ്പ് എഴുതിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് വെച്ചാൽ, നിങ്ങൾ ഈ ചോദ്യം ചോദിക്കുന്ന ആരോടാണെന്നാണ് ചോദിക്കുന്നത്? കോൺഗ്രസിനോടോ? എന്തുകൊണ്ട് ചോദ്യം ചോദിച്ചുകൂടാ? ആ ചോദ്യത്തിനുള്ള മറുപടി കൃത്യമായിട്ട് രാജേഷ് പറയുന്നുണ്ട്. നമുക്ക് അദ്ദേഹത്തിൻ്റെ കുറിപ്പൊന്ന് വായിക്കാം. അതിൽ എം ബി രാജേഷ് പറയുന്നത് ഇങ്ങനെയാണ്: ഇതിലെന്താണ് ഇത്ര വിവാദം? രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാനുള്ള ക്ഷണം ശ്രീമതി സോണിയാഗാന്ധി സന്തോഷത്തോടെ സ്വീകരിച്ചത് വളരെ സ്വാഭാവികമല്ലേ? അത്രമേൽ രാഷ്ട്രീയ നിരക്ഷരായവർ മാത്രമേ അതിൽ അത്ഭുതപ്പെടുകയുള്ളൂ. പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാൻ സോണിയാഗാന്ധിക്കും കോൺഗ്രസിനും അർഹതയുണ്ട്. ബി ജെ പിയോളം ഒരുപക്ഷെ അവരെക്കാൾ അല്പം അധികമായും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ അയോധ്യയിൽ ആദ്യമായി ശിലാന്യാസം അനുവദിച്ച അന്നത്തെ പ്രധാനമന്ത്രിയും congress അധ്യക്ഷനുമായ രാജീവ് ഗാന്ധിയുടെ പിൻഗാമി സോണിയാഗാന്ധിക്ക് അന്ന് പള്ളി പൊളിച്ച സ്ഥലത്ത് പൊളിച്ചവരുടെ ആഗ്രഹം സഫലമാകുന്ന ചടങ്ങിൽ സന്തോഷത്തോടെ പങ്കെടുക്കാൻ അർഹതയില്ലെങ്കിൽ പിന്നെ മറ്റാർക്കാണുള്ളത്? നെഹ്റു അടച്ചിട്ട അയോധ്യ അധ്യായം അന്ന് രാജീവ് ഗാന്ധി തുറന്നില്ലെങ്കിൽ പുതിയ ക്ഷേത്രവും പ്രതിഷ്ഠയും വല്ലതും നടക്കുമായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് കേന്ദ്ര ഭരണാധികാരം കയ്യിലുണ്ടായിട്ടും യു പി സർക്കാരിനെ പിരിച്ചുവിടാൻ അനുച്ഛേദം മുന്നൂറ്റി അൻപത്തിയാറ് ഭരണഘടനയിലുണ്ടായിട്ടും ബാബറി മസ്ജിദ് നിന്ന സ്ഥലം ക്ഷേത്ര നിർമ്മാണത്തിന് സംഘപരിവാർ ശക്തികൾ പാകപ്പെടുത്തും വരെ ഒരു സാഹസത്തിനും മുതിരാതെ സംയമനം പാലിച്ച congress പ്രധാനമന്ത്രി നരസിംഹറാവുവിൻ്റെ പിന്മുറക്കാരിയായ സോണിയാഗാന്ധി പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാതിരിക്കുന്നതിലല്ലേ അനൗചിത്യം? നരസിംഹറാവു അന്ന് അത് തടഞ്ഞിരുന്നെങ്കിൽ ഇന്ന് എന്ത് ക്ഷേത്രം എവിടെ പ്രതിഷ്ഠ നടത്താൻ? ഒടുവിൽ അയോധ്യയിൽ ക്ഷേത്രത്തിന് തറക്കല്ലിട്ടപ്പോൾ അത് ദേശീയ ഐക്യത്തിൻ്റെ മുഹൂർത്തമാണെന്ന് മൊഴിഞ്ഞ പ്രിയങ്ക ഗാന്ധിയുടെ അമ്മയ്ക്ക് പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാൻ പാടില്ലെന്നോ? തറക്കല്ലിടാൻ വെള്ളി ഇഷ്ടിക സമ്മാനിച്ച കമൽനാഥിൻ്റെയും ഹനുമാൻ ചാലീസയും ഭജനയുമായി പിന്തുണച്ച ദിഗ്വിജയ് സിംഗിൻ്റെ നേതാവായ സോണിയാജിക്ക് പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാനുള്ള അർഹതയെ ചോദ്യം ചെയ്യാൻ ആർക്കാണ് അധികാരം? ചരിത്രത്തിൽ എക്കാലത്തും ആർ എസ് എസുമായി കൊടുക്കൽ വാങ്ങലുകളിൽ ഏർപ്പെട്ട കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ ഏറ്റവും പ്രധാന നേതാവിന് അവരുടെ ക്ഷണം ഇപ്പോൾ മാത്രം എങ്ങനെ നിരാകരിക്കും? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഒക്ടോബർ ഏഴിന് നെഹ്റു വിദേശത്ത് പോയ തക്കത്തിൽ പട്ടേലിൻ്റെ നേതൃത്വത്തിൽ ചേർന്ന congress പ്രവർത്തക സമിതി ആർ എസ് എസുകാരെ കോൺഗ്രസിൻ്റെ അംഗങ്ങളാവാൻ ക്ഷണിച്ചതല്ലേ? അതും ഗാന്ധിവധത്തിൻ്റെ പേരിൽ ആർ എസ് എസ് നിരോധനം നേരിട്ട് അധികം കഴിയും മുൻപ്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഏഴിന് തിരിച്ചെത്തിയ നെഹ്റു അത് റദ്ദാക്കുകയായിരുന്നു. മാത്രമല്ല, congress സർക്കാർ ആർ എസ് എസിനെ ഗണവേഷത്തിൽ റിപ്പബ്ലിക് ദിന പരേഡിൽ ക്ഷണിച്ചതും പങ്കെടുപ്പിച്ചതും ചരിത്രമാണല്ലോ. ഗാന്ധിവധത്തിൻ്റെ കരിനിഴലിൽ കഴിഞ്ഞ ആർ എസ് എസിന് ആ ക്ഷണം നൽകി congress സർക്കാർ നൽകിയ മാന്യതയുടെ മുഖംമൂടി എത്ര വലുതായിരുന്നു. ആർ എസ് എസിൻ്റെ അഭിനന്ദനങ്ങളും പിന്തുണയും സോണിയാഗാന്ധിയുടെ പൂർവ്വസൂരികൾക്ക് ധാരാളം കിട്ടിയിട്ടുണ്ട്. അടിയന്തരാവസ്ഥയിൽ സോണിയാജിയുടെ ഭർത്തൃമാതാവ് കൂടിയായ ഇന്ദിരാഗാന്ധിയെ ആർ എസ് എസ് മേധാവി കത്തിലൂടെ അഭിനന്ദിച്ചത് രാഷ്ട്രനിർമ്മാണ പ്രവർത്തനങ്ങളുടെ പേരിലാണ്. മാത്രമല്ല, കുപ്രസിദ്ധമായ ഇരുപതിന പരിപാടിക്ക് ലക്ഷക്കണക്കിന് സ്വയം സേവകരുടെ പിന്തുണയും സർ സംഘചാലക് ഇന്ദിരാജിക്ക് വാഗ്ദാനം ചെയ്തു. അടിയന്തരാവസ്ഥയിൽ തന്നെ സർ സംഘചാലക് വീണ്ടും ഒരു കത്തിലൂടെ പിന്നെയും അഭിനന്ദിച്ചു. ചൈനയും പാകിസ്ഥാനുമായി ബന്ധം മെച്ചപ്പെടുത്താൻ ഇന്ദിര മുൻകൈ എടുത്തതിന്. മനുഷ്യന്റെ ചിന്തയ്ക്കും നാവിനും വിലങ്ങിട്ട അടിയന്തരാവസ്ഥയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് നവംബർ പതിനൊന്നിന് വീണ്ടും അഭിനന്ദന കത്ത്. ഇത്തവണ ഇന്ദിരയുടെ എലക്ഷൻ സുപ്രീം കോടതി സാധുവായി പ്രഖ്യാപിച്ചതിൽ സന്തോഷചിത്തനായിട്ടാണ് സർ സംഘചാലകിന്റെ കത്ത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ആഗസ്റ്റ് ഇരുപത്തിരണ്ടിന് പിന്നെയും കത്ത് വന്നു. ഇപ്രാവശ്യം അഭിനന്ദനം ഇന്ദിരയുടെ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിന്.
ഒടുവിൽ എൺപതിലെ ഇലക്ഷനിൽ ഇന്ദിരയുടെ തിരിച്ചുവരവിന് ആർ എസ് എസിൻ്റെ പിന്തുണയും. ഈ ഊഷ്മള ബന്ധം മകൻ രാജീവും തുടർന്നു. എൺപത്തിയൊൻപതിൽ ഇലക്ഷനിൽ ഗോവ ഗവർണറായിരുന്ന ഭാനുപ്രകാശ് സിംഗിനെ ആർ എസ് എസിനടുത്തേക്ക് ദൂതനായി രാജീവ് ഗാന്ധി അയച്ചു. തുടർന്ന് രാജീവിൻ്റെ ആഭ്യന്തരമന്ത്രി ബൂട്ടാ സിംഗും R S S general secretary Rajendra സിംഗും തമ്മിൽ ധാരണ ഉറപ്പിച്ചു. എൺപത്തിയൊൻപതിലെ ഇലക്ഷൻ പ്രചാരണം താൻ ശിലാന്യാസം അനുവദിച്ച അയോധ്യയിൽ നിന്ന് തന്നെ രാജീവ് ഗാന്ധി തുടങ്ങി. പക്ഷേ ബൊഫോഴ്സ് അഴിമതി സൃഷ്ടിച്ച കുത്തൊഴുക്കിൽ ഇതൊന്നും ഫലം കണ്ടില്ല. ഇലക്ഷനിൽ തോറ്റു. ചുരുക്കി പറഞ്ഞാൽ സോണിയാഗാന്ധിക്ക് പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് ലഭിച്ച ക്ഷണം ചരിത്രത്തിലെ ഊഷ്മളമായ അനേകം പരസ്പര വിനിമയങ്ങളുടെ ബാക്കി പത്രമാണ്. അതറിയാത്ത രാഷ്ട്രീയ നിരക്ഷരർക്ക് അത്ഭുതപ്പെടാം, ആശങ്കപ്പെടാം. പതിറ്റാണ്ടുകളുടെ സംഘപരിവാർ congress രക്തബന്ധത്തിൻ്റെ പിൻബലത്തിൽ സോണിയാജിക്ക് ക്ഷണം സന്തോഷത്തോടെ സ്വീകരിക്കാം. തൻ്റെ പ്രിയതമൻ ശിലാന്യാസത്തിന് തുറന്നുകൊടുത്ത ഇലക്ഷൻ പ്രചാരണത്തിന് തുടക്കം കുറിച്ച് തൻ്റെ പാർട്ടി അധികാരത്തിലിരുന്ന കാലത്ത് പൊളിച്ചു പാകപ്പെടുത്തിയ അതേ സ്ഥലത്തെ പ്രതിഷ്ഠാ ചടങ്ങിന് സാക്ഷ്യം വഹിച്ച് സോണിയാഗാന്ധിക്ക് സായുജ്യമടയാം. അവർക്ക് അതിനുള്ള എല്ലാ അവകാശവുമുണ്ട്. പ്രധാനമന്ത്രിയായിരിക്കെ രാജീവ് ഗാന്ധിയും നരസിംഹറാവുവും നിലമൊരുക്കി കൊടുത്തിടത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കാർമ്മികത്വത്തിൽ ലക്ഷ്യം സാക്ഷാത്കരിക്കുന്ന സാക്ഷാത്കരിക്കുന്ന സംയുക്ത സംരംഭത്തിൽ അവർക്കുള്ള അവകാശം അനിഷേധ്യമാണ്. മസ്ജിദ് പൊളിച്ച നടപടി നിയമവിരുദ്ധവും അപലപനീയവുമാണെന്ന് സുപ്രീം കോടതി വിധിയിൽ പറഞ്ഞതും മതചടങ്ങ് സർക്കാർ തലപ്പത്തിരിക്കുന്നവർ ഏറ്റെടുത്ത് ഔദ്യോഗികമായി നടത്തുന്നത് തെറ്റാണെന്ന് പറഞ്ഞ രാജേന്ദ്ര പ്രസാദിനെ നെഹ്റു വിലക്കിയതും സൗകര്യപൂർവ്വം സോണിയാഗാന്ധി സോണിയാജി മറക്കേണ്ടി വരുമെന്ന് മാത്രം. വാൽക്കഷ്ണം. സീതാറാം യെച്ചൂരി സ്വന്തം പേരിനെ വെറുക്കുന്നുവെന്ന് വിശ്വ ഹിന്ദു പരിഷത്ത്. സീതാറാമിലെ രാമൻ വി എച്ച് പിയുടെ വില്ല് കൊലച്ചു നിൽക്കുന്ന യുദ്ധോത്സുകനായ രാമനല്ല, ഗാന്ധിജിയുടെ രാമനും ആ രാമനായിരുന്നില്ല. ഇത്തരം പറഞ്ഞാണ് എം ബി രാജേഷ് പറയുന്ന കുറിപ്പ് അവസാനിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കുറിപ്പിനകത്ത് പറഞ്ഞ കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. എന്നുവെച്ചാൽ കോൺഗ്രസും ആർ എസ് എസും തമ്മിലുള്ള ബന്ധം ഇപ്പോഴുള്ളതല്ല, വർഷങ്ങളായിട്ടുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ ആ ബന്ധമുണ്ട്, ഒളിഞ്ഞും തെളിഞ്ഞും പലയിടത്തും. അതുകൊണ്ട് തന്നെ സോണിയാഗാന്ധിക്ക് ആ ചടങ്ങിൽ പോകാം. രാഷ്ട്രീയമായിട്ട് ഒരു അറിവുമില്ലാത്ത ഒരാൾ മാത്രമേ സോണിയാഗാന്ധിയുടെ പോക്കിനെ വിമർശിക്കത്തുള്ളൂ. കാരണം വെച്ചാൽ അവർ നേരത്തെ തന്നെ സഖ്യമാണ്, സഖ്യകക്ഷിയായിട്ടവർക്ക് എന്തുകൊണ്ട് ചടങ്ങിൽ പങ്കെടുത്തുകൂടാ? മാത്രമല്ല സോണിയാഗാന്ധിയുടെ ഭർത്താവായിട്ടുള്ള രാജീവ് ഗാന്ധി പ്രധാനമന്ത്രി ആയ സമയത്താണ് അവിടെ ആരാധനയ്ക്ക് വേണ്ടി തുറന്നു കൊടുത്തത്. നേരത്തെ നെഹ്റു പൂട്ടിയ കാര്യം തുറന്നു കൊടുത്തത് രാജീവ് ഗാന്ധിയാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ ഒരു ഭാഗം കൃത്യമായിട്ട് ഒരു പങ്ക് കോൺഗ്രസിനുണ്ട്. അപ്പോൾ പിന്നെ congress പോയിക്കൂടെ എന്നാണ് എം ബി രാജേഷ് ചോദിക്കുന്നത്. ഇതിന് മാത്രം വിവാദം ഉണ്ടാക്കണോ? congress അങ്ങ് പോട്ടെ. congress പോയി കഴിഞ്ഞാലല്ലേ ബാക്കി കാര്യം അറിയാൻ പറ്റത്തുള്ളൂ. മാത്രമല്ല പഴയ സുഹൃത്തുക്കൾ വീണ്ടും കാണുന്നതിൽ എന്താണ് പ്രശ്നമെന്ന് അദ്ദേഹം സാർക്കാസത്തോടെ ചോദിക്കുന്നുമുണ്ട്. ആ ചോദ്യത്തിന് ഉത്തരം നൽകേണ്ടത് congress തന്നെയാണ്. congress സത്യത്തിൽ പെട്ടിരിക്കുകയാണ്. പോകണമെന്നുമുണ്ട്, പക്ഷെ പോയി കഴിഞ്ഞാൽ പണി കിട്ടുമെന്ന് അവർക്ക് അറിയുകയും ചെയ്യാം. അതുകൊണ്ട് കൃത്യമായിട്ട് പറഞ്ഞാൽ ചെകുത്താനും കടലിനും ഇടയിലാണ് ഇപ്പോൾ congress ഉള്ളത്.